എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max 999, Palakkad road, മേലെ pattambi.
കൊപ്പം പഞ്ചായത്തിൽ ശീതകാല പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ ശീതകാല പച്ചക്കറി തൈകൾ വിതരണം ചെയ്തത്. ക്യാബേജ്, കോളിഫ്ലവർ തൈകളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ കാബേജ്, കോളിഫ്ലവർ തൈകൾ നൽകുകയാണ്. പഞ്ചായത്തിലാകെ തന്നെ നമ്മളെ ഈ വിഷരഹിത പച്ചക്കറി വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ ഇതിനു മുമ്പേയും എല്ലാ വർഷവും ധാരാളം പച്ചക്കറി തൈകൾ വിഭവസമൃദ്ധമായി നമുക്ക് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വിത്തും വളവും അതുപോലെ തന്നെ തൈകളും ഒക്കെ വിതരണം ചെയ്തു വരികയാണ്. അതിൻ്റെ ഈ വർഷത്തെ പദ്ധതിയിലാണ് ഈ കാബേജ് അതുപോലെ കോളിഫ്ലവർ ശീതകാല പച്ചക്കറി വികസനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇനിയും മറ്റ് പച്ചക്കറി, വാഴ, ടിഷ്യൂ കൾച്ചർ വാഴ തൈകൾ ഇതെല്ലാം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം വത്സല വേലായുധൻ, മറ്റ് ഗ്രാമപഞ്ചായത്ത് സാരഥികൾ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. 3 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. കൃഷിഭവൻ മുഖാന്തരം ഒരു ഗുണഭോക്താവിന് 2 ട്രേകൾ വീതമാണ് തൈകൾ നൽകിയത്.